ഓളകത്തുണ്ട്, നാണിച്ചിരിക്കണേ. ഇപ്പൊ വിളിച്ചോണ്ട് വരാം.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മോളെ.
എൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഒരു പോത്ത് ബിരിയാണി മണക്കുണ്ട്. ജീവാ, ഒരു കാര്യം പറയട്ടെ,
ഉമ്മാടെ പൊന്നുമോൾ എന്തിനാണ് കരയണത്? ഈ പ്രായത്തിൽ പെൺകുട്ടികളെയൊക്കെ കല്യാണം കഴിപ്പിക്കുന്ന മോക്കറിയില്ലേ? ഏ, ഇതേ എല്ലാരും കാത്തിരിക്കണം. മോളൊന്ന് എഴുന്നേറ്റ് വന്നേ.
എൻ്റെ കാര്യമൊക്കെ റെഡിയായില്ലേ?
ഉം.
ഞാൻ മലപ്പുറത്തുനിന്ന് പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ കൂട്ടി ഇവിടെ വന്ന് നിൽക്കണതേ നാട്ടുകാരെ നന്നാക്കാനല്ല. എൻ്റെ വീട്ടിലെ കാര്യം വളരെ അപകടാ.
ഓ,
കുട്ടികൾക്ക് ഫീസ് കൊടുത്തിട്ടില്ല, അരിയും സാധനമൊക്കെ തീർന്നിട്ടുണ്ട്. ഇരുന്നൂറേ ഉള്ളൂ. അല്ല, അതൊന്ന് കിട്ടാൻ വേണ്ടി ചോദിച്ചതല്ല, എന്നാലൊരു സന്തോഷത്തിന്.
അല്ല, ഇത് വെച്ചോളൂ, ഒരു സന്തോഷത്തിന്.
ആയിക്കോട്ടെ, ഇനി പോര്, റാഹത്തായി. ഇരുന്നൂറ് ഉപ്പിയും കൊണ്ട് ഇറങ്ങിയാണ് രണ്ട് കുരുപ്പുകള്.
ആ,
ഓൾക്ക് പുതിയ പിള്ളെ കാണുന്നത് ഭയങ്കര ചമ്മലാണ്.
ഏ, ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ അങ്ങനെ പുതിയ പെണ്ണ കണ്ടാ മണ്ടിയാളും. ഇവനും അങ്ങനെ തന്നെ, ഭയങ്കര നാണാ. എന്നാ നിങ്ങൾ നേരം കേട്ടാ, പോയിക്കോളി.
ആ
ആ കേറിക്കോളി.
എന്നാ അസ്സലാമു അലൈക്കും ഉപ്പാ.
വാ, വലൈക്കും
വാലൈക്കും അസ്സലാം.
വാലൈക്കും അസ്സലാം.
സലാം.
ആ എന്നാ ഞമ്മള് പോണേണേ.
നല്ലോണം നോക്കിക്കോളിട്ടോ.
എന്നാ ശരി, എന്നാ ആ വഴി നോക്കി പോയേക്കണേ.
ആ ആ.
ഏ, എന്തോരു റഹ്മത്തും ബർക്കത്തുള്ള ചെക്കന് അല്ലേ?
ഉം.
ആ
പിന്നെ കോഴി ബിരിയാണി വളരെ ഉസാറായിണ്.
ഉം.
ഏ
ഉം.
എൻ്റെ മക്കൾക്ക് എന്ന് വെച്ചാൽ കോഴി ബിരിയാണി ജീവനാ.
ആഹാ, അത് ശരി.
ഉണ്ടാവുക കുറച്ചെടുക്കാൻ?
എന്താ?
അതിനെന്താ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ആ ഇതിലെടുത്തോളി. ദാ. ആ
ഏ, ബിരിയാണി ചെമ്പ് മൊത്തത്തിൽ കൊടുക്കേണ്ടി വരുമോ?
പിന്നെ കുട്ടികൾക്കൊക്കെ ഫീസ് കൊടുക്കാനായി.
ആ ഉം.
പിന്നെ പുരയിലെ അരിയും സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്.
ആ
ഈ അമുക്കിനിത് തപ്പിയിട്ട് കിട്ടണില്ലേ? എന്തിനാ അതൊക്കെ? ഞാൻ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ചോദിച്ചതാണോ?
സാറില്ലേ, വെച്ചോ. ആയിക്കോട്ടെ.
ആ ആ
ഇതാ
തിരക്കില്ല. എന്നാ പിന്നെ നമുക്ക് നിശ്ചയത്തിന് കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നായിക്കോട്ടെ.
ബിരിയാണി ഫുള്ള് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ.
എടാ സാനു, ആരാടാ അത്?
എന്താണ്ടാ? എനിക്ക് എങ്ങനെ അറിയാനാ പൊന്നു മച്ചാനെ? ഞാനും ആദ്യമായിട്ടാണ്ട കാണണേ. എന്തായാലും പിടിക്കാം നമുക്ക്.
അതെ, നിർത്തമത്താനെ.
സുഖം ഞാൻ നിക്കുന്നു
ഏ,
മച്ചാനെ.
എന്റെ പൊന്നോ.
Thank you.
ഉമ്മ, ഉം, ഉമ്മ. എവിടെയായിരുന്നു ഇത്രയും കാലം?
What's your name?
My name Shanavas, this Sugunan. Give number, take number.
Oh yeah, okay.
ആ
Number ആണോ?
Triple nine five four two five two six two.
triple nine five four two five two six two. Thanks.
If you need any help, I come immediate.
Okay
We both come.
Okay.
Thanks.
Sanu, മച്ചാൻ നമ്മുടെ ഭാഗ്യം തറ.
We will call you macha, will call you.
Okay.
Okay macha.
Okay മച്ചാനെ.
Bye.
Shanu കാക്ക, ഷാനു കാക്ക, ഉപ്പച്ചനെ കല്യാണം ഉറപ്പിച്ചു. ഷാനു കാക്ക എനിക്കൊക്കെ വിളിക്കാൻ പറഞ്ഞിട്ട് ആ ചെങ്ങായിയുടെ ഉമ്മ എനിക്ക് ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പർ ഞാൻ ഷാനു കാക്കാക്ക് തരാം. ഷാനു കാക്ക വിളിച്ച് പറയും നമ്മൾ തമ്മിൽ പ്രേമത്തിലാന്ന്. എനിക്ക് എന്നെ ഷാനു കാക്കാനെ മാത്രം കല്യാണം കഴിച്ചാൽ മതി. ഈ കല്യാണം അങ്ങനെ നടന്നാ ഞാൻ ഉറപ്പായിട്ട് ആത്മഹത്യ ചെയ്യും. I love you.
Hello hello, ഇനി എന്ത് ചെയ്യൂടാ?
സാനു, ഇനി ഒഴിവാക്കാൻ നടക്കൂല മോനെ. അവളങ്ങനെ ആത്മഹത്യ ചെയ്യുന്നെങ്കിലേ ഗോതമ്പ് ഗോതമ്പുണ്ട.
ഡാ, ഇമ്മാരി ഡയലോഗ് ഒന്നും നീ എന്നോട് പറയല്ലേ.
ഞാനില്ല ഞാനില്ല, നീ വല്ല പണിയെന്നാ നോക്കടാ.
ഹ, ഒന്ന് ഹെൽപ്പ് ചെയ്യട ടീമേ നീ
നീ പോയാലപ്പ നിന്നെ കൂടിയൊക്കെ നടന്നിട്ടേ എന്നെ അതുകൊണ്ട് അനക്കാൻ പറ്റണില്ല ഇപ്പൊ.
പ്ലീസ്.
പോയാ നീ നിന്റെ പാത്തിന് പോടാ.
എടാ നീ അങ്ങനെ പറയല്ലേ.
നീ പോയാ പോയാ കയ്യിന്ന് വിടറ പട്ടി.
എടാ നിന്റെ ചങ്ക് ഫ്രണ്ട് അല്ലേടാ ഞാൻ. എടാ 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 പോവല്ലേ പ്ലീസ്. നമ്മൾ തമ്മിൽ ഇനി കാണേണ്ടി വരൂട്ടാ.